പ്രിയമുള്ളവരെ, ഞാൻ പ്രസാദ്, പന്തളം അന്നപൂർണ ജ്യോതിഷാലയത്തിൽ നിന്നും. അപ്പോൾ നമ്മൾ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന എപ്പിസോഡുകളനുസരിച്ച് 1200-ാം ആണ്ട് മകരമാസത്തിൽ ധനു, മകരം, കുംഭം, മീനം ഈ നാല് കൂറുകാർ അനുഭവിക്കാൻ സാധ്യതയുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ധനുക്കൂറുകാരാണ്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമഫലമായ ഒരു മാസമാണ് മകരമാസം. അപ്പോൾ വ്യാഴം അവർക്ക് ആറാം രാശിയിൽ തന്നെ തുടരുകയാണ്. എങ്കിലും വിവാഹ വിഷയത്തിലൊക്കെ ഇവർക്ക് തീരുമാനങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവിൽ നിന്നും അതുപോലെ ധനപരമായിട്ട് ഗുണം കിട്ടുന്ന മാസമാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ കിട്ടാൻ, അത് അനുഭവയോഗ്യമാകാൻ സാധ്യതയുള്ള മാസമാണ് മകരമാസം. വ്യാഴം ആറിൽ നിൽക്കുന്നെങ്കിലും കുറച്ച് ഗുണഫലങ്ങളും കൂടി ഇവർക്ക് ഈ മാസം അനുഭവത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ കഫരോഗങ്ങളും അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊക്കെ ആദ്യമേ തന്നെ വളരെയധികം ശ്രദ്ധിക്കുക. കഫരോഗങ്ങൾ ഗ്യാരണ്ടിയായിട്ട് വന്നു ചേരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുമായിട്ട് ഗുണകരമായ ചില അനുഭവങ്ങളൊക്കെ ഇവർക്ക് അനുഭവയോഗ്യമാകും. അതുപോലെ വീടിന് വേണ്ടിയും വാഹനത്തിന് വേണ്ടിയും പിന്നെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയുമൊക്കെ സാമ്പത്തികമായിട്ട് ഇവർ കടങ്ങളൊക്കെ വരുത്തി വെക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കുക വളരെയധികം. കർമ്മ മേഖലയെ സംബന്ധിച്ച് കർമ്മതടസ്സങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ ജോലിക്കാര്യം സംസാരിച്ച് ഒക്കെ ഉറപ്പിക്കും. പൊതുവിൽ ധനുക്കൂറുകാരെ സംബന്ധിച്ച് മകരമാസം ഗുണദോഷ സമഫലമായ മാസമാണെന്ന് പറയാം. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറിനെ സംബന്ധിച്ച് ഇവർക്ക് സാമ്പത്തികമായിട്ട് ഞെരുക്കം വരാൻ സാധ്യതയുള്ളൊരു മാസമാണ് മകരം. ഗൃഹത്തിലാണെങ്കിൽ സാമ്പത്തികമായിട്ട് അധിക ചിലവുകളൊക്കെ വന്നു ചേരാനും സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ട് വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകാം. അത് വളരെയധികം ശ്രദ്ധിക്കുക. വാക്കുതർക്കങ്ങളിലേക്കൊക്കെ പോകാതെ, കലഹത്തിലേക്കൊക്കെ പോകാതെ അത് കൈകാര്യം ചെയ്യുക. സന്താനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ സാമ്പത്തികമായിട്ട് കുറേയധികം ചിലവാക്കേണ്ട ഒരു സമയമാണ്. ഗ്രഹത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ടാകാം. ഭൂമി സംബന്ധമായിട്ടും കലഹങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും വളരെയധികം ശ്രദ്ധിക്കുക. സന്താനങ്ങളുമായിട്ട് കലഹവും ശത്രുതയുമൊക്കെ വരാതെ നോക്കണം. ചില വിഷയങ്ങളിൽ സന്താനങ്ങളുമായിട്ട് സംസാരിക്കുകയും അത് കലഹത്തിലേക്കൊക്കെ എത്തിച്ചേരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതും കൃത്യമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുക. വിവാഹ വിഷയത്തിലൊക്കെ വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ വിവാഹ വിഷയത്തിൽ തീരുമാനമുണ്ടാകാൻ അനുകൂലമായ മാസമാണ് മകരമാസം. ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ കർമ്മമേഖലയെ സംബന്ധിച്ച് കർമ്മപുഷ്ടിയൊക്കെയും വന്നു ചേരുന്ന സമയമാണ്.
ഭൂമിയെ സംബന്ധിച്ച് ഭൂമി ലാഭമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവിൽ ഗുണകരമായ മാസമാണ് മകരം. കുംഭരാശിയെ സംബന്ധിച്ചാണ് അടുത്ത് പറയുന്നത്. കുംഭക്കൂറുകാർക്ക് ഇവർ പൊതുവിൽ എല്ലാ വിഷയങ്ങളിലും അലസത കാണിക്കും. കാര്യങ്ങൾ പിന്നത്തേക്ക് നീക്കിവെക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ മാസം. എന്നാൽ ഗ്രഹത്തിനെ സംബന്ധിച്ച് ഗ്രഹത്തിലെ ഈശ്വരാധീനമൊക്കെ ഉണ്ട്. സാമ്പത്തിക തടസ്സങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ സഹോദരങ്ങളിൽ നിന്നും ഗുണഫലം കിട്ടുന്ന മാസമാണ് മകരം. സന്താനങ്ങളെ സംബന്ധിച്ച് സന്താനങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് എങ്കിൽ വളരെയധികം മോശമായ ഒരു സമയമാണ്. വിദ്യാ വിഷയത്തിൽ വിദ്യാർത്ഥികൾ വളരെയധികം ജാഗരൂകരായിരിക്കേണ്ട മാസമാണ് മകരമാസം. പിന്നെ പിതൃ ദുരിതങ്ങളൊക്കെ ഈ കുംഭക്കൂറുകാർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇണയ്ക്കും ദുരിതങ്ങളൊക്കെ വന്നു ചേരാം. ധർമ്മകാര്യങ്ങളിലൊക്കെ ഇവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് കാണാം. ദേവബ്രാഹ്മണ പൂജയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ഇവർ വളരെയധികം ശ്രദ്ധാലുവാകുകയും വളരെയധികം പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ളൊരനുഭവങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. കർമ്മ മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുംഭക്കൂറുകാർക്ക് കർമ്മമേഖലയിലും വലിയ കുഴപ്പമില്ല. കർമ്മപുഷ്ടിയൊക്കെ നല്ല രീതിയിൽ അനുഭവയോഗ്യമാകുന്ന മാസമാണ്. സന്താനങ്ങളില്ലാതിരിക്കുന്ന അവർക്ക് സന്താനങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകുന്ന ചില വിഷയങ്ങൾ സന്താന ലാഭവും ഉണ്ടാകാൻ സാധ്യതയുള്ള മാസമാണ്. അപ്പോൾ പൊതുവിൽ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഗുണകരമായ മാസമാണ്. അടുത്തത് മീനക്കൂറാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മൂന്നാം രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് പൊതുവിൽ ഈശ്വരാധീനക്കുറവ് പഴയതുപോലെ തന്നെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഏഴര ശനികാലമാണ്. ഏഴര ശനിക്ക് മാർച്ച് 29 ആകുമ്പോഴത്തേക്ക് ഇവരുടെ ജന്മരാശിയിലേക്ക് ശനി കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദുരിതസ്ഥാനത്തേക്കുന്ന ശനി പുതിയ രാശിയിലേക്ക് കയറാനായിട്ട് ആ പ്രവർത്തനം അടുത്ത രാശിയിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലാണ്. അപ്പോൾ ഏഴര ശനിയുടെ രണ്ടാം മടങ്ങിലേക്ക് ഇവർ കയറുകയാണ്. ഏഴര ശനിയൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഇവർക്ക്. എന്നാൽ ഗ്രഹത്തിനെ സംബന്ധിച്ച് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. പഴയ വീടുകൾ പുനരുദ്ധരിക്കുകയും അതുപോലെ തന്നെ പുതിയ വീടിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾക്കൊക്കെ നീക്കം വരാനും യോഗമുണ്ട്. സാമ്പത്തികപരമായിട്ടും വലിയ കുഴപ്പമില്ലാതെ മെച്ചം വരുന്ന സമയമാണ്. ബന്ധുക്കളുമായിട്ട് ശത്രുത വരാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ ഗുണമൊക്കെ നല്ല രീതിയിൽ അനുഭവയോഗ്യമാകും. അതുപോലെ വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ വിവാഹ വിഷയത്തിലും മകരമാസത്തിൽ തീരുമാനമുണ്ടാകും. ഇണയ്ക്ക് ദുരിതം വരാം, അതും ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ച് നേത്രരോഗങ്ങളൊക്കെ ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. അധിക ചെലവ്, ദുർവ്യയം അനുഭവത്തിലേക്ക് വരുന്നു. സഹോദരങ്ങൾക്ക് വേണ്ടിയും സാമ്പത്തികമായിട്ടൊക്കെ ചെലവ് ചെയ്യാൻ ഇടവരുന്ന മാസമാണ് മകരം.
കർമ്മപുഷ്ടി വരുന്നതിന് തടസ്സം ഉണ്ട് എങ്കിലും മകരമാസം ഒരു പകുതിയൊക്കെ കഴിയുമ്പോഴത്തേക്കൊക്കെ അത് ക്രമേണ മാറിക്കിട്ടും. പൊതുവിൽ നോക്കുകയാണെങ്കിൽ വ്യാഴം മൂന്നിലാണെങ്കിലും ഒരുമാതിരി ഗുണദോഷ സമഫലമായ മാസമാണ് മകരമാസം മീനക്കൂറുകാർക്കെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ മകരമാസത്തിലെ ഫലങ്ങളിവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത മാസത്തെ സാമാന്യ ഫലങ്ങളുമായിട്ട് അടുത്ത തവണ കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.